അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ശ്രേഷ്ഠത നമുക്കറിയാം അല്ലേ? ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ, ഓരോ ഹർഫിനും 10 പ്രതിഫലം. അത് ചില സമയത്ത് നമ്മളെ നിയത്തും സമയവും സന്ദർഭവും അനുസരിച്ച് എത്ര വേണമെങ്കിലും അത് ഇരട്ടിയായിട്ട് നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള അത്രയും പ്രതിഫലമുള്ളൊരു കാര്യമല്ല ഖുർആൻ പാരായണം ചെയ്യുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾക്ക് പ്രത്യേക ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സൂറത്തുകൾക്കും ഇല്ല, പക്ഷേ ചില അധ്യായങ്ങൾക്ക് സഹിഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന അല്ലേ, സഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ നിങ്ങൾക്ക് ആർക്കാണ് ഖുർആനിൻ്റെ 1/3 പാരായണം ചെയ്യാൻ സാധിക്കുക ഉറങ്ങുന്നതിന് മുമ്പ്? അപ്പോൾ അവർ പറഞ്ഞു, ആർക്കാണ് സാധിക്കുക നബിയെ? 1/3 എന്ന് പറയുമ്പോൾ 10 ജുസ് അല്ലേ? 10 ജുസ് ഓതിയ തുല്യമായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് സാധിക്കും. ഒരു മിനിറ്റ്, കേവലം ഒരു മിനിറ്റോ അല്ലെങ്കിൽ 1.5 മിനിറ്റോ, അതിനപ്പുറം വേണ്ട. 10 ജുസ് ഖുർആനിൽ നിന്ന് ഓതിയ പ്രതിഫലം അല്ലേ? നമുക്ക് അത്രയും കുറഞ്ഞ മിനിറ്റ് കൊണ്ട് 10 ജുസ് നമുക്ക് ഓതി തീർക്കാൻ കഴിയില്ല. പക്ഷെ ഓതിയതുപോലെ എന്നല്ല, ഓതിയ അത്രയും പ്രതിഫലം അല്ലാഹു തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏതാണത്? സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? കേവലം മിനിറ്റുകൾ കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ സൂറത്തിന്റെ ശ്രേഷ്ഠതയും പ്രത്യേകതയും മനസ്സിലാക്കി അത് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.